വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, CT scan reporter.
Friends, ഇപ്പോൾ ഞാനുള്ളത് സ്യൂറിക്കിലാണ്. സ്യൂറിക്ക് സിറ്റി സെൻറ്ററിലാണ്. ഇതിൻ്റെ ഞാനിരിക്കുന്നതിൻ്റെ നേരെ മുമ്പിൽ അവിടെ ഒരു ലേക്കുണ്ട്, അതിനിപ്പുറത്തും ഒരു ലേക്കുണ്ട്. അവിടെ സൂറിക് ലേക്കുണ്ട്, ഇവിടെ ലംബാർട്ട് ലേക്കുണ്ട്. രണ്ട് തരം ലേക്കുണ്ട് ഇവിടെ. സൂറിക്കിൻ്റെ ഏറ്റവും തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു സിറ്റി സ്ട്രീറ്റാണ് സത്യം പറഞ്ഞാൽ. അതിന് മുന്നിലൂടെ ഇപ്പോൾ ട്രാമുകളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ട്രാംസൊക്കെ പോയിക്കൊണ്ടിരിക്കും. ട്രാം ഇവിടെ എങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നൊരു 10-12 അടി ഒക്കെ വീതിയുള്ള റോഡാണ്. ആ റോഡിൻ്റെ സെൻറ്ററിലൂടെയാണ് ട്രാമിൻ്റെ റെയിലിൽ ഓടുന്നതാണ് ട്രാം എന്ന് പറയുന്നത്. ഒരു മൂന്നോ നാലോ ബസ് ഘടിപ്പിച്ചാൽ എങ്ങനെയിരിക്കും, അതാണ് ട്രാം ഓടുന്നത്. ആ ട്രാം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, സെൻറ്ററിൽ കൂടെ ഇങ്ങനെ ട്രാം പോയിക്കൊണ്ടിരിക്കും. അതിൻ്റെ അടുത്ത അപ്പുറം ഇപ്പുറമായിട്ട് വീണ്ടും രണ്ട് ലൈനുണ്ട്. ആ ലൈനിൽ കൂടെ മിക്കവാറും ബസ്സും കാറും ഒക്കെ പോയിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ട്രാം തന്നെ ഒരു ലൈൻ കൂടെ ഉണ്ടായിരിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ട്രാഫിക് സംവിധാനമൊക്കെ. ഇവിടെ സ്വിറ്റ്സർലൻഡിൽ എനിക്ക് കാണാൻ സാധിച്ചൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവിടെ ട്രാഫിക് പോലീസ് സിസ്റ്റം ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ മുട്ടിന് മുട്ടിന് ഇങ്ങനെ പോലീസുകാർ നിന്നിട്ട് നിയന്ത്രിക്കുകയും പണപ്പിരിവ് നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു സുശീലം അതാണല്ലോ നമ്മുടെ ട്രഷറിയിലേക്ക് പണം വരുന്ന അങ്ങനെയാണല്ലോ. പെറ്റി കേസ് പിടിക്കുക, ട്രഷറി അടയ്ക്കുക, അല്ലെങ്കിൽ ലോട്ടറി വിൽക്കുക, അല്ലെങ്കിൽ വിൽക്കുക, അങ്ങനെയൊക്കെയുണ്ട്. ഇവിടെ ഒരിടത്തും നമുക്ക് ട്രാഫിക് പോലീസിനെ കാണാൻ സാധിച്ചു. എൻ്റെ അനുഭവത്തിൽ ഞാനിപ്പോൾ 3-4 ദിവസമായിട്ട് ഇവിടെ സൂറിക്കിൽ ഈ സിറ്റി സെൻറ്ററിൻ്റെ, I mean സ്വിറ്റ്സർലൻഡിൻ്റെ പല ഭാഗങ്ങളിലെ, ഇതൊക്കെ ഇതിൻ്റെ ക്യാപിറ്റൽ സിറ്റിയാണ് അവിടെ ആണ്. ഞാൻ പറഞ്ഞില്ല, അവിടെ ലേക്കാണ്, ഇപ്പുറത്തും ലേക്കാണ്, ഇവിടെ റോഡുണ്ട്, അതിൻ്റെ മധ്യയാണ് നമുക്ക് ഈ ട്രാമുകളൊക്കെ പോകുന്നത്. 2 ലൈൻ ട്രാമുണ്ട്. അപ്പം ഞാനിവിടെ നിൽക്കുന്നത് 2 ലൈൻ, ചിലയിടത്ത് ഒരു ലൈൻ ട്രാം ഉണ്ട്. റെയിലാണ്, പക്ഷെ റെയിലിലൂടെ ഒരു മൂന്നോ നാലോ ബസ് ഘടിപ്പിച്ചാൽ ഓടുന്നതിനെയാണ് ട്രാം എന്ന് പറയുന്നത്. ചീപ്പാണ് സത്യം പറഞ്ഞാൽ. ഇതുപോലെ നമുക്ക് മറ്റേ ഇലക്ട്രിക് ബസ്സുകളൊക്കെ നമുക്ക് ചൈനയിൽ ഇതുപോലെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു, അപ്പോൾ ഈ ട്രാഫിക് പോലീസുകാരോട് എന്ത് മനോഹരമായിട്ടാണെന്നറിയാമോ ഇവിടുത്തെ ട്രാഫിക് സംവിധാനങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നത്. അത് പിന്നെ auto controlled by the drivers. വണ്ടി ഓടിക്കുന്ന, വാഹനം ഓടിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇതുവഴി നടന്നു പോകുന്ന ആൾക്കാർ, അവരൊക്കെ കൂടി ഈ ട്രാഫിക്കിനെ കൺട്രോൾ ചെയ്യാം. ഒരു പോലീസിൻ്റെ ആവശ്യമില്ല.
ഒരു തരത്തിലുള്ള ആക്സിഡൻറ്റും എനിക്ക് അവിടെ ഇവിടെയൊന്നും ഞാൻ കാണാൻ സാധിച്ചില്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇന്ന് ഞാനൊരു ആക്സിഡൻറ്റ് കാണുകയുണ്ടായി. ഒരു ട്രാമിൻ്റെ സൈഡിൽ വന്നിട്ട് ഒരു വോക്സ് വാഗൻ കാറ് തട്ടിയതായിട്ട് ആദ്യമായിട്ട് ഞാൻ ഇന്ന് കണ്ടു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, ഞാനതൊക്കെ വീഡിയോയിലൊക്കെ പോസ്റ്റ് ചെയ്യാം. അത് തീർത്തും കാറുകാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു വീഴ്ചയാണെന്ന് തോന്നുന്നു. കാരണം ഇത്രയും വലിയൊരു ട്രാം വരുമ്പോൾ ആ ട്രാമിൻ്റെ ലൈനിലേക്ക് കാറ് ഓടിച്ച് കയറി. അപ്പോൾ ഈ നമ്മുടെ റെയിൽവേ ലൈൻ പോലെ അല്ലെങ്കിൽ ഈ ട്രാമിൻ്റെ ലൈനുണ്ട് റോഡ് ഒക്കെ അങ്ങനെ വ്യത്യാസമില്ല, രണ്ട് തട്ടമൊന്നുമല്ല, ഒരേ തട്ടിൽ തന്നെയാണ് അതൊക്കെ പോകുന്നത്. അപ്പോൾ അതായത് ട്രാം പോകുന്നതിൻ്റെ വളരെ അടുത്തൂടെ തന്നെ നമ്മുടെ ബസ്സും വാഹനങ്ങളും കാറും ഒക്കെ പോകുന്നത്. അപ്പം അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഒന്ന് കാണുകയുണ്ടായി. അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ എന്നിരുന്നാൽ പോലും വളരെ തിരക്ക് പിടിച്ചിട്ടുള്ള പല സിറ്റികളിലും നമുക്ക് ഇവിടെ യാതൊരു തരത്തിലുള്ള ഒരു ട്രാഫിക് ജാം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ട്രാഫിക് പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. ഇത് മനോഹരമാണ്. അതാണ് ഒരു കാര്യം എനിക്കിവിടുത്തെ ട്രാഫിക് സംവിധാനങ്ങളെ കുറിച്ചൊക്കെ പറയാൻ ഉള്ളത്. മറ്റൊന്ന് എന്ന് പറയുന്നത് സിറ്റി സ്വാഭാവികമായിട്ടും വളരെ ശുചിത്വമുള്ള ഒരു സിറ്റിയാണ്. മുട്ടിന് മുട്ടിന് മിക്കവാറും നമുക്ക് ഈ വേസ്റ്റ് ബിന്നുകളൊക്കെ ഉണ്ട്, നമുക്ക് അതിൽ നിക്ഷേപിക്കാം. മറ്റൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ വാഷ്റൂം സൗകര്യങ്ങൾ, മൂത്രമൊഴിക്കുക, കൈ കഴുകുക എന്നൊക്കെ പറയുന്ന സൗകര്യങ്ങൾക്ക് 1 യൂറോ നമ്മൾ അതിനകത്ത് നിക്ഷേപിച്ചാൽ, ഒരു യന്ത്രത്തിൽ നിക്ഷേപിച്ചാൽ മാത്രമാണ് ആ വാഷ്റൂമിൻ്റെ വാതിൽ തുറക്കുകയുള്ളൂ. അങ്ങനെയാണ് നമ്മളിവിടെ അത് നിർവഹിക്കപ്പെടുന്നത്. ഇവിടെ ആകുമ്പോഴത്തേനത് ഒരു 1 ഫ്രാങ്കാണ്. ഇവിടെ സ്വിറ്റ്സർലൻഡിലെ കറൻസി ഫ്രാങ്കാണ്, യൂറോപ്പിലെ മിക്കവാറും യൂറോ ആണ്. എല്ലായിടത്തും യൂറോ എടുക്കുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ സ്വിറ്റ്സർലൻഡ് പലപ്പോഴും നമുക്ക് ഫ്രാങ്ക് കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി അഥവാ ചിലയിടത്ത് നമ്മൾ യൂറോ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു ഫ്രാങ്ക് മടക്കി തരും. അതൊരു വലിയ പ്രശ്നമാണ്. കാരണം ഇങ്ങനെ ഈ ഫ്രാങ്ക് പിന്നെ വേറെ എവിടെയും എടുക്കത്തില്ല. അപ്പം നമ്മൾ വേറെ വെസ്റ്റ് യൂണിയനിലോ അല്ലെങ്കിൽ ഫോറക്സിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കോയിൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ കോയിനുകൾ ഒരു രാജ്യത്ത് കിട്ടിയാൽ അവിടെ തന്നെ അത് പരമാവധി സ്പെൻഡ് ചെയ്യുക. എൻ്റെ കയ്യിൽ അവസാനം 7 ഈ ഫ്രാങ്ക് ഉണ്ടായിരുന്നു, 7 CHF എന്നാണ് ഇവർ പറയുന്നത്. അപ്പം അത് ഞാൻ ഇപ്പം തന്നെ അപ്പോൾ ഒരു ചെറിയൊരു സൊവനീർ മേടിച്ച് അതങ്ങ് അവസാനിപ്പിച്ചു. കാരണം അതല്ലെങ്കിൽ അവിടെ കെടുക്കും. ഇനി കുറച്ച് പെൻസ് കിടപ്പുണ്ട് യൂറോൻ്റെ, അതൊക്കെ അപ്പോൾ ഈ കോയിനുകൾ അതത് കേന്ദ്രങ്ങൾ മാറ്റി തരും. ഓക്കെ, ഈ കറൻസി നോട്ടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഫൊറക്സിലൊക്കെ പോയിട്ട് നമുക്ക് മാറ്റാൻ സാധിക്കും എന്നുള്ള ഒരു വിചിത്രമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം ഈ മൂത്രമൊഴിക്കുക എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ടോയ്ലറ്റ് വാഷ്റൂം ഉപയോഗിക്കാൻ ഒരു 1 യൂറോ അല്ലെങ്കിൽ 1 ഫ്രാങ്കോ ഒക്കെ കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ ഏത് പെട്ടിക്കടയിലും അല്ലെങ്കിൽ ഏത് സൂപ്പർ മാർക്കറ്റിലും അല്ലെങ്കിൽ മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ബീറോ മദ്യം കിട്ടും എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹമാണ്.
ചെറിയ കുടിയന്മാർക്ക് അല്ലെങ്കിൽ അങ്ങനെ അങ്ങോട്ട് മദ്യപാനം ഇല്ലാത്ത ആൾക്കാർ, ഒരു സെറിമോണിയൽ ഡ്രിങ്കൊക്കെ കഴിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒരു സ്മോളിൻ്റെ അല്ലെങ്കിൽ ഒരു പെഗിൻ്റെ ചെറിയ ചെറിയ കുപ്പികളൊക്കെ കിട്ടും, നമുക്കത് ഉപയോഗിക്കാം. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു സിറ്റിയാണ് ഇത്. നിറയെ സസ്യശ്യാമളമാണെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റിയിൽ നിന്നുകൊണ്ടാണ് ഞാനിതൊക്കെ സംസാരിക്കുന്നത്. കൂടുതൽ വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. സ്വിറ്റ്സർലൻഡിനെ കുറിച്ച് മനോഹരമായിട്ടുള്ള വീഡിയോസ് ഈ റൈൻ നദീതടങ്ങളിലൂടെയുള്ള എൻ്റെ യാത്ര, അല്ലെങ്കിൽ റൈൻ നദി ഉത്ഭവിക്കുന്ന ഇടത്ത് ഒരു ചെറിയ വാട്ടർഫോൾ ഉണ്ടായിരുന്നു. ആ ഫോൾസ് ഒക്കെ ഞാൻ അതിൻ്റെ അടുത്ത് പോയിട്ടൊക്കെ കാണുകയുണ്ടായിട്ടുണ്ട്. അത് നമുക്ക് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും സ്വിറ്റ്സർലൻഡ് ഒരു യാത്രയാണ്. അതാണ് ഏറ്റവും വലിയ മനോഹരമായിട്ടുള്ള യാത്ര. പച്ചപ്പരവതാനി വിരിച്ച മെഡോസുകളിലൂടെ, താഴ്വാരങ്ങളിലൂടെ നമുക്ക് വണ്ടി ഇങ്ങനെ ഇവിടുത്തെ മറ്റൊരു പ്രശ്നം വെച്ചാൽ നമുക്ക് ഫോട്ടോഷൂട്ടിന് വേണ്ടി പലപ്പോഴും വണ്ടി നിർത്താൻ പറ്റാറില്ല. പിന്നെ ഈ ടൂറിസ്റ്റ് ആയിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. ഇവിടുത്തെ ക്യാബ് എടുത്തൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് ഞാൻ ചില സ്ഥലങ്ങളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കാറുകൾ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു. പക്ഷേ ഇവർ പറയുന്നത് വലിയ ബസ്സുകൾ, ക്യാബുകളൊന്നും അങ്ങനെ അവിടെ അവിടെ പാർക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ല എന്നവർ പറയുന്നതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോയിട്ടില്ല. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം നമുക്ക് നല്ല മെഡോസ് കണ്ടു കഴിഞ്ഞാൽ, നല്ല ഫോട്ടോ പോയിന്റ്സ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇറങ്ങി ഫോട്ടോ എടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു വലിയ മൈനസ് പോയിന്റ് ആയിട്ട് നമുക്ക് ലുക്കൗട്ട് പോയിന്റ്സ് എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് മൂന്നാറിലോ ഊട്ടിയിലോ കൊടൈക്കനാലിലോ പോകുന്ന ലുക്കൗട്ട് പോയിന്റ്സ് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റാതെ അങ്ങനെ സംവിധാനം ഇവിടെ കാണുന്നില്ല പലപ്പോഴും. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ ഷൂട്ട് ചെയ്ത് പലപ്പോഴും ഈ ബസ്സിൻ്റെ, ഞാൻ സഞ്ചരിക്കുന്ന വാഹനത്തിൻ്റെ ചില്ലിലൂടെയാണ്. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള ക്ലാരിറ്റി ഒരുപക്ഷെ കുറച്ച് കുറയാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു കാഴ്ച, ടിറ്റ്ലിസ് എന്ന് പറയുന്നൊരു ഒരു പർവ്വത കാഴ്ചയുണ്ട്. മഞ്ഞുമൂടിയ മലമടക്കുകളിലൂടെ നമ്മളൊരു 10-10,000 അടി മുകളിൽ പോയി അത് പിന്നെ ഈ റോപ്പ് വേയിലൂടെയാണ് പോവുക. ആ പോകുന്ന സമയത്ത് അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയുണ്ട്. അത്തരം കാഴ്ചകളുടെ വീഡിയോസൊക്കെ അധികം വൈകാതെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. അതുവരേക്ക് നന്ദി, നമസ്കാരം. നിങ്ങളുടെ ctscan. Bye bye.
വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, CT scan reporter.